Hi guys, ഗിൽബർ എന്ന് ചാനൽ എല്ലാവർക്കും സ്വാഗതം. Biggboss malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോ എന്ന് പറയുന്നത് ഇന്നലത്തെ പ്രൊമോയുടെ ഒരു എക്സ്റ്റൻഷൻ വേർഷനാണ്. എന്തായാലും പ്രൊമോയുടെ തുടക്കത്തിൽ ലാലേട്ടൻ ഒരു കസേരയിൽ ഇരിപ്പുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പഴയ സ്റ്റിൽസ് ഒക്കെ കാണിക്കണം. അപ്പം Biggboss announce ചെയ്യാണ്, Biggboss ഷോയോടുള്ള അചഞ്ചലമായിട്ടുള്ള സമർപ്പണത്തിന് ലാലേട്ടന് ഒരായിരം നന്ദി എന്ന് പറഞ്ഞിട്ട് ലാലേട്ടന് ബർത്ത്ഡേ വിഷ് ചെയ്യാണ്. ഒരായിരം പിറന്നാൾ ആശംസകൾ എന്നൊക്കെ പറഞ്ഞിട്ട് Biggboss announce ചെയ്യാണ്. അതിനുശേഷം നമ്മുടെ കേക്ക് കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പം asianet ഇലെ തല തൊട്ട അണ്ണന്മാരൊക്കെ ഉണ്ട് തൊട്ടടുത്ത്, അവരും കൂടെ ചേർന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. എന്തായാലും കേക്ക് അടിപൊളി ഒരു കേക്കാണ്. കേക്ക് കട്ട് ചെയ്യാണ്. നമ്മുടെ സിനിമയുടെ ഫീൽഡുള്ള മറ്റേ ക്ലാപ്പ് ബോർഡില്ലേ, അതൊക്കെ വെച്ചിട്ടുള്ള ഒരു കേക്കാണ്. എന്നിട്ട് കേക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ തലമൂത്ത അണ്ണനാന്ന് തോന്നുന്നു, asianet ഇൻ്റെ അണ്ണൻ ഹാരം അണിയിക്കുകയാണ്. വലിയൊരു ഹാരം ഹാരം അണിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മോളിൽ നിന്ന് പുഷ്പാർച്ചന പോലെ പുഷ്പം ഇങ്ങനെ ഒക്കെ വിടുന്നുണ്ട്. അതൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. എന്തായാലും അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിജയ് യേശുദാസ് വന്നിട്ട് ഒരു ട്രിബ്യൂട്ട് പാടുന്നുണ്ട് ലാലേട്ടന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വിജയ് യേശുദാസ് വരുന്നുണ്ട്. വിജയ് യേശുദാസ് വന്നിട്ട് ഒരു ട്രിബ്യൂട്ട് പാടിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള കലാപരിപാടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ടസ്റ്റൻ്റെയാണ്. കണ്ടസ്റ്റൻ്റെ വക എല്ലാവർക്കും ഓരോ റിവ്യൂ, ഓരോ മൂവിയുടെ റിവ്യൂ ഒക്കെ പറയുന്ന സംഭവമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ വലിയ സംഭവമായിട്ടൊന്നുമില്ല. ഇനി നാളത്തെ എപ്പിസോഡിൽ മാത്രമാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെന്നല്ല, നാളെ റെസ്മിൻ പോകുന്നുണ്ട്. അതൊക്കെയാണ് ഉള്ളത്. നാളെ റെസ്മിൻ പോവും, പിന്നെ ശനിയാഴ്ച അപ്സര പോവും. അങ്ങനെയൊക്കെയാണ്. ഇനി അങ്ങോട്ട് ഫുള്ള് എവിക്ഷൻ തന്നെയാണ്. കൂടുതൽ Biggboss സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.